Vlogs and Blogs by രദീപിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പിയായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യമായി പച്ചരി 500 ഗ്രാം 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകി വാരി കുതിർക്കാൻ വെക്കുക. കഴുകി വാരി എടുത്തതിന് ശേഷം ഈ അരി തരിയോടുകൂടി പൊടിച്ചെടുക്കണം. 750 ഗ്രാം ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് ഒരു മുറി തേങ്ങ ചിരകി ഇതും ചേർത്ത് നന്നായി തിളപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഈ അരിപ്പൊടിയിലേക്ക് തേങ്ങ, ശർക്കര പാനി ചേർത്ത് നന്നായി കൂട്ടി യോജിപ്പിച്ച് 4 മണിക്കൂർ മാറ്റി വയ്ക്കുക. 4 മണിക്കൂറിന് ശേഷം ഈ മാവിലേക്ക് ഒരു സ്പൂൺ എള്ള് കഴുകിയത്, വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത് എന്നിവ നന്നായി യോജിപ്പിച്ച് അതിനുശേഷം ഒരു നുള്ളു ഉപ്പ്, ഏലക്കാപ്പൊടി എന്നിവ നന്നായി യോജിപ്പിച്ച് കൂട്ട് റെഡിയാക്കി എടുക്കണം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു കയ്യിൽ നെയ്യപ്പത്തിന്റെ മാവ് ഒഴിച്ച് നന്നായി പൊങ്ങി വന്നതിന് ശേഷം മാത്രം അത് തിരിച്ചിടണം. ഇങ്ങനെ നമുക്ക് രുചികരമായ നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാം. Thanks for watching.